തളിപ്പറമ്പ് നഗരസഭയിലെ ഫാറൂഖ് നഗറിൽ അശാസ്ത്രീയ ഓവുചാൽ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധമുയരുന്നു. പന്ത്രണ്ട് പതിമൂന്ന് വാർഡുകളുടെ അതിർത്തിയിൽ ഓവുചാൽ നിർമ്മിക്കാൻ റോഡും വെട്ടിപ്പൊളിച്ചിരുന്നു.
തളിപ്പറമ്പ് നഗരസഭയിലെ ഫാറൂഖ് നഗറിൽ ഒരു തുള്ളി മഴവെള്ളം അകത്തുകയറാത്ത വിധം കോൺക്രീറ്റ് സ്ലാബിട്ട് മൂടിയാണ് ഓവുചാൽ നിർമ്മിച്ചിരിക്കുന്നത്. ഓവുചാലിന് മുകളിൽ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യുന്നതിനിട്ട പലക നീക്കം ചെയ്തിട്ടില്ല. ഇവ ദ്രവിച്ചു വീഴുന്നതോടെ മാലിന്യങ്ങൾ തങ്ങി ഓവുചാൽ അടയുവാനിടയുണ്ട്. ഓവുചാൽ നിർമ്മിക്കാൻ റോഡിനു കുറുകെ വെട്ടിപ്പൊളിച്ചിരുന്നു. നിർമ്മാണം പൂർത്തിയായതോടെ റോഡും കോൺക്രീറ്റ് സ്ലാബും തമ്മിലുള്ള ഉയരവ്യത്യാസം അപകടങ്ങൾക്കിടയാക്കുന്ന സ്ഥിതിയാണ്. ചെറുവാഹനങ്ങളാണ് ഏറെയും അപകടത്തിൽപ്പെടുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിലിടപെട്ട് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
ഓവുചാൽ നിർമ്മാണത്തിൻ്റെ പേരിൽ ഈ റോഡ് കീറി മുറിച്ചിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഇതിൻ്റെ പണിയെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. വളരെ മോശമായ രീതിയിലാണ് ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടന്നിട്ടുള്ളത്. എത്ര ശാസ്ത്രീയത എന്ന് പറഞ്ഞാൽ ശാസ്ത്രം തൊട്ട് തീണ്ടാത്തൊരവസ്ഥയാണ് നമ്മൾ ഈ റോഡിൽ കാണുന്നത്. ഈ റോഡും സ്ലാബും ചേരുന്ന ഭാഗം ബന്ധിപ്പിക്കാതെ ഒരുപാട് കാലമായി ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഇതിൽ പോകുന്ന താലൂക്ക് ഹോസ്പിറ്റലിലേക്കും സഹകരണ ഹോസ്പിറ്റലിലേക്കും പോകുന്ന ഒരു പ്രധാന വഴിയാണിത്. നിരന്തര അപകടങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. ഞങ്ങൾ നഗരസഭയായിട്ട് ബന്ധപ്പെട്ട് പരാതി കൊടുത്തിരുന്നെങ്കിലും പിറ്റേന്ന് തന്നെ അവർ ജില്ലിയും പൂഴിയും മാത്രം ഇട്ടിട്ട് ഈ റോഡും സ്ലാബും കൂടെ ബന്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടുതൽ അപകടത്തിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. അതുപോലെ ഇതിന് അറ്റാച്ച്മെൻ്റായിട്ട് സ്ലാബും ഗ്രില്ലെല്ലാം പണിതിട്ടുണ്ടെങ്കിലും അത് ഒരു തുള്ളി വെള്ളം പോലും ഈ പണിത ഓവുചാലിലേക്ക് വരാത്തൊരവസ്ഥയാണ്. ഇത്തരം അനാസ്ഥപരമായ പണി നിർത്തലാക്കി നഗരസഭ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
News bureau, Taliparamba.